Hello, welcome back to our YouTube channel Helen of Happiness. അപ്പോൾ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നേക്കുന്നത് ഞാൻ ഒലിവിയ ഡിസൈൻസിൻ്റെ എൻ്റെ ഒരു എക്സ്പീരിയൻസിനെ പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ പറയുന്നുണ്ട്, അത് എൻ്റെ എക്സ്പീരിയൻസാണ്. ചിലർ എൻ്റെ എനിക്ക് പേഴ്സണലി കമൻറ്റ്സ് വന്ന് കുറേ മെസ്സേജസ് വന്നു, അതിനുള്ള റിപ്ലൈ ആണ് ഞാൻ പറയാൻ പോകുന്നത്. ചിലർ ചോദിച്ചു, ഞാനിട്ട പോസ്റ്റിന് പറഞ്ഞു അവിടെ ബാഡ് ബാഡായിട്ടുള്ളതൊന്നും അതിനകത്ത് വീഡിയോയ്ക്ക് കൊടുത്തിട്ടില്ലല്ലോ, പിന്നെ എന്തിനാണെന്ന് ചോദിച്ചിട്ട് കുറേ പേര് മെസ്സേജ് ഇട്ടു, പിന്നെ എന്താണ് നിങ്ങൾ പറയുന്നതെന്ന്. ഞാൻ പറഞ്ഞത് എനിക്ക് ഞാനിപ്പോൾ ഹെഡിങ് അതിനകത്ത് എന്താ ഹെഡിങ് കൊടുത്തേക്ക് തന്നെ എന്താ എനിക്ക് എൻ്റെ എക്സ്പീരിയൻസാണ് ഒലിവിയ ഡിസൈൻസ് പോലുള്ള എൻ്റെ എക്സ്പീരിയൻസ്. ഞാൻ ഇൻ്റർവ്യൂവിന് പോയ എൻ്റെ ഒരു എക്സ്പീരിയൻസ് അത് ഷെയർ ചെയ്തെന്നുള്ളൂ, അല്ലാതെ അല്ലാതെ വേറെ വേറെ ഒന്നും ഞാനതിൽ പറഞ്ഞിട്ടില്ലല്ലോ. പിന്നെ ഈ ഒലിവിയ ഡിസൈൻസിൻ്റെ അച്ചു ആ ചേച്ചി ഉണ്ടല്ലോ, ചേച്ചി പറഞ്ഞേക്കുന്നു അവരെ വിറ്റ് പൈസ ഉണ്ടാക്കുന്നവരാണെങ്കിൽ, അതായത് അവരുടെ ന്യൂസ് ഇത് അവരുടെ ഒലിവിയ ഡിസൈൻസ് ആണല്ലോ ഇപ്പം മൊത്തം വൈറലായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനെപ്പറ്റി മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉപകാരം വീഡിയോ ചെയ്ത് അവർക്ക്, അതായത് ഒരു ചില ചാനലിന് ഒരു വ്യൂസും ഇല്ലാത്ത കുറേ ചാനൽ ഇപ്പം അവരുടെ ടോപ്പിക് എടുത്തിട്ട് വൈറലാവുന്നുണ്ട്. അങ്ങനെ രക്ഷപ്പെടുന്നുള്ളവരാണെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അവർ അവരുടെ അവരുടെ വീഡിയോയ്ക്കകത്ത് ഞാൻ കേട്ടു. പക്ഷേ അങ്ങനല്ല, ഞാൻ ഇങ്ങനൊരു കൊച്ച് ഇൻസ്റ്റയിൽ ചെയ്തെന്ന് ഞാൻ കണ്ടിരുന്നു. അപ്പോൾ പേഴ്സണലി ഞാൻ അതിൻ്റെ ഇൻ്റർവ്യൂവിന് പോയതുമാണ്. അപ്പോൾ എനിക്ക് അനുഭവപ്പെട്ടൊരു കാര്യങ്ങൾ ഞാൻ വിചാരിച്ചു എനിക്കൊന്ന് ഷെയർ ചെയ്യണമെന്നുണ്ടായിരുന്നു, അതിനുവേണ്ടി ഷെയർ ചെയ്ത്, അല്ലാതെ ആരെയും വെള്ളപൂശാനോ. പക്ഷെ അവിടെ പോയി എനിക്ക് ഫീൽ ചെയ്ത കുറേ കാര്യങ്ങൾ ഞാൻ ആ വീഡിയോയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് ഇഷ്ടമുള്ളവർ എന്താ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. പിന്നെ കമൻസൊക്കെ വായിച്ചാൽ ചിലപ്പോൾ കമൻസൊക്കെ വായിക്കുമ്പോൾ ചിലപ്പോൾ വിചാരിക്കും നോക്കണ്ടെന്ന് വിചാരിക്കും. എന്നാലും എന്ത് കമൻറ്റ് ഇട്ടേന്നറിയാൻ വേണ്ടിയിട്ട് ഒന്നും കൂടെ കയറി നോക്കുമ്പോൾ എന്താ പറയണമെന്ന് എനിക്കറിയത്തില്ല. കമൻസിനകത്തൊക്കെ ചോദിച്ചേക്കുന്നത് എന്താ ഇത്രയും അവിടെ അവിടെ എന്ത് എക്സ് ബാഡ് എക്സ്പീരിയൻസ് ആണ് ഉണ്ടായിട്ടുള്ളത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ബാഡ് എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇൻ്റർവ്യൂവിന് പോയി വലിയ പ്രതീക്ഷയിലൊക്കെ പോയി. പ്രതീക്ഷ എന്ന് വെച്ചാൽ അവരങ്ങനത്തെ അവരുടെ പോസ്റ്റ് കണ്ട്, അവരുടെ പോസ്റ്റാണ് പ്രശ്നം. അവർ പോസ്റ്റ് ഇങ്ങനെ ഇട്ടു, അത് കണ്ട് പെട്ടെന്ന് എടുത്ത് ചാടി ഞാൻ പോയി. ചിലർ ലൈവിൽ വന്നപ്പോഴും പറഞ്ഞു അങ്ങനെ എടുത്ത് ചാടണ്ടായിരുന്നല്ലോ, എന്തിനാ അത് കേട്ടപ്പോൾ എടുത്ത് ചാടിയ, മലയാളികളുടെ ഒരു പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാൻ എടുത്ത് ചാടി. കാരണം അത് കേട്ടപ്പോൾ എനിക്ക് നല്ലതാണെന്ന് തോന്നിയപ്പോൾ പോയി ജസ്റ്റ് ഒന്ന് അറ്റൻഡ്, ഇച്ചിരി ബുദ്ധിമുട്ടിയാലും പോയി അറ്റൻഡ് ചെയ്യാമെന്ന് വിചാരിച്ചു പോയതാണ്. അവിടെ ചെന്നപ്പോഴാണ് അവരൊരു അവരുടെ ഒരു അവർ പറയുന്ന അല്ലാതെ എത്രയും പേർക്ക് എങ്ങനെ ഇത്രയും പൈസയില്ലെങ്കിൽ പിന്നെ എന്താണ് അവർ പ്രതീക്ഷ. അവർ അത് എന്താ നമ്മൾ റീസെൽ ചെയ്യുക, അവരുടെ ഒരു പ്രോഡക്റ്റ് അവർ കുറച്ച് തരും, നമ്മളത് റീസെൽ ചെയ്ത് അങ്ങനെയാണ് അവരൊരു ജോലി നമുക്ക് തരുവാന്ന് അവർ ഓർക്കുന്നത്. അതിൻ്റെ കമ്മീഷനാണ് നമുക്ക് കിട്ടുന്നത്. ഒരു സാലറി ഇരുപത്തയ്യായിരം എന്ന് പറഞ്ഞിട്ടാണ് അവർ പോസ്റ്റ് ഇടുന്നതും ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പറഞ്ഞു കൂട്ടുന്നതും. അപ്പോൾ അവിടെ ചെന്നപ്പോഴല്ലേ നമുക്ക് സത്യാവസ്ഥ മനസ്സിലായത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അപ്പം ബാഡ് കമൻറ്റ്സ് ഇട്ടതും കുഴപ്പമില്ല, അല്ലേ? ഏതൊരു കാര്യത്തിനും കുറച്ച് പോസിറ്റീവും കുറച്ച് നെഗറ്റീവും കാണും, അത് സാരമില്ല. അപ്പോൾ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ അവർ പറഞ്ഞ് യൂട്യൂബ് ചാനൽ ചിലത് ചില ചാനലുകൾ ഒരു വ്യൂസും ഇല്ലാത്ത ചാനലുകൾ അവരെ വിറ്റ് കാശുണ്ടാക്കുക, അതായത് അവരുടെ ഇത് കണ്ടിട്ട് അവരുടെ ടോപ്പിക്കാണല്ലോ നമ്മളിട്ട് ഓടിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെടട്ടെ എന്ന്. അപ്പോൾ അത്രയ്ക്ക് അത്രയ്ക്ക് ആ ചേച്ചി എന്ത് ദയാലുവാണല്ലേ. അതുകൊണ്ട് ആ ചേച്ചി പറഞ്ഞ അങ്ങനെയുള്ളവർ കയറി പൊയ്ക്കോട്ടെ എന്നൊക്കെ പറയുന്നു. അതെന്താ എനിക്ക് പറയാനുള്ള ഒന്നുമില്ല, ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അതിപ്പോൾ അവരുടെ ടോപ്പിക്കിൽ നിന്ന് മാത്രമല്ല, ഞാൻ കുറേ വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അല്ലാതെ എന്താ അവർ പറഞ്ഞിട്ട് അവരുടെ ചാനൽ ഇതാക്കി ചാനലിനെ പറ്റി പറഞ്ഞ് എനിക്ക് വൈറൽ അങ്ങനൊന്നുമല്ല. അവർ ഇന്ന ചാനലെന്ന് പറഞ്ഞിട്ടില്ല. കുറേ ആൾ ഇപ്പം നമ്മുടെ യൂട്യൂബ് നോക്കുമ്പോൾ ഇതാണല്ലോ ട്രെൻഡിങ് ആയിട്ട് കിടക്കുന്നത്, Oliviya Designs Adoor. അപ്പോൾ ഓക്കെ, അത്രയേ ഉള്ളൂ ഫ്രണ്ട്സ്. അപ്പോൾ എൻ്റെ ഫസ്റ്റ് വീഡിയോ ഈ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്നു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഞാൻ ഓരോ നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ കാര്യങ്ങളും വെച്ചിട്ട് ചെയ്ത് വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഓരോ കേസുകൾ എനിക്ക് ടച്ച് ഹെയർ ടച്ചിങ് ആയിട്ട് തോന്നും, ചിലത് എനിക്ക് പ്രതികരിക്കണമെന്ന് തോന്നി ഞാൻ അങ്ങനത്തെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതും കണ്ടപ്പോൾ ഞാൻ ഓൾറെഡി അവിടുത്തെ ഇൻ്റർവ്യൂവിന് പോയിട്ടുള്ളതായിരുന്നു. അപ്പോൾ പോയി അറ്റൻഡ് ചെയ്തു, അത്രയേ ഉള്ളൂ. അപ്പോൾ അതിനുള്ള എൻ്റെ എക്സ്പീരിയൻസ് ഞാൻ പറഞ്ഞു. ഇത് മോശമായിട്ടുള്ളവർക്ക് അങ്ങനെ എടുക്കാം, അല്ലാത്തവർക്ക് സപ്പോർട്ട് ചെയ്യാം. Okay, bye.